സംസ്ഥാനത്ത് ഇന്നു മുതൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പണിമുടക്കിലേക്ക്. ഗതാഗത വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. B M S, C I T U ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ പങ്കെടുക്കും.
പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ പ്രതിഷേധം ശക്തമാണ്. പ്രധാനമായും ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയിലാക്കണമെന്നതാണ് ആവശ്യം.
ഓൾ കേരള തലത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകാരും ഡ്രൈവിംഗ് സ്റ്റുഡൻറ്റുകളും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കാനാണ് നമ്മുടെ യൂണിയനുകൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ആകമാനം എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഗ്രൗണ്ടുകളിൽ നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിക്കുകയും അതോടൊപ്പം തന്നെ ലേണേഴ്സ് ടെസ്റ്റുകൾ ബഹിഷ്കരിക്കുകയും ചെയ്യുക എന്നുള്ള തീരുമാനത്തിലാണ്.
കൂടാതെ റോഡ് ടെസ്റ്റിൽ വരുത്തിയ മാറ്റങ്ങളിലും പ്രതിഷേധം ശക്തമാണ്.
കോവിഡ് പത്തൊമ്പതിൽ നടന്ന കാര്യം പറഞ്ഞിട്ട് അവരുടെ ടെസ്റ്റ് ഡേറ്റ് എല്ലാം മാറ്റിക്കളയുവാണ്. ഇവർക്കൊന്നും ഡേറ്റ് കിട്ടുന്നില്ല. ഇരുപത് പേർക്ക് പുതിയ ആൾക്കാർ കയറാനെന്ന് പറഞ്ഞാൽ ഇത്രയും കെട്ടിക്കിടക്കുന്ന ആപ്ലിക്കൻറ്റിന് എപ്പോൾ ആയിരിക്കും ടെസ്റ്റ് കിട്ടുക? ഒരു ലേണേഴ്സിൻ്റെ കാലാവധി ആറ് മാസമാണ്. ആറ് മാസം കഴിഞ്ഞും കുട്ടികൾക്ക് കയറാൻ വേണ്ടി പറ്റുന്നില്ല.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് കൂടിയാലോചിച്ചൊരു തീരുമാനമുണ്ടാകും, ഡ്രൈവിംഗ് സ്കൂളിലുള്ള മേഖലയിലുള്ള ആൾക്കാരോടും മറ്റും കൂടിയാലോചിച്ച് തീരുമാനം ഉണ്ടാകുമെന്ന് പറഞ്ഞതിന് ശേഷം ഇലക്ഷൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഈ ഒരു മെസ്സേജ്, ടെസ്റ്റ് ഡേറ്റ് സ്ലോട്ട് ചെയ്തുകൊണ്ടുള്ള മെസ്സേജ് കുട്ടികൾക്ക് വന്നത് തീർത്തും ഇത് വഞ്ചനപരമായ നീക്കമാണ്.
B M S, C I T ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കിന്റെ ഭാഗമാകും. റോഡ് ടെസ്റ്റിൽ വന്ന മാറ്റങ്ങളും ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതും ഉൾപ്പെടെയുള്ള തീരുമാനത്തിൽ നിന്നും വകുപ്പ് പിന്മാറണമെന്നാണ് ഉടമകൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. ഗതാഗത വകുപ്പ് കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ഉടനടി നടപ്പിലാക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. എന്നാൽ ഡ്രൈവിംഗ് പരിഷ്കരണവുമായി മുന്നോട്ടു പോകാനാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ തീരുമാനം. ജനം, തിരുവനന്തപുരം.